ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു മിക്സ്ചർ ഉണ്ടാക്കിയാലോ? നല്ല ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ട് നല്ല കിടിലൻ ടേസ്റ്റിൽ നമുക്കൊരു മിക്സർ ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്: അവിൽ, പച്ചക്കപ്പലണ്ടി, കശുവണ്ടി, ബദാം, പച്ചമുളക്, കറിവേപ്പില, ഉണക്ക തേങ്ങ, കിസ്മിസ്. ഇത്രയാണ് കേട്ടോ ഞാനിതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിനകത്ത് ഒരല്പം പെരിഞ്ജീരകം കൂടി ചേർക്കണം, അത് ഞാൻ വിട്ടുപോയി. അതുപോലെ തന്നെ പൊട്ടുകടല, ഇത്രയും കൂടെയൊക്കെ നമ്മളിതിൽ ആഡാക്കുന്നുണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ ഏത് സമയത്താണ് നമ്മൾ ചേർക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതേ ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് 1-2 മണി അവിൽ ഞാനൊന്ന് ഇട്ട് കൊടുത്തിരിക്കുകയാണ്, എണ്ണ ചൂടായി നോക്കാനായിട്ട്. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഫ്ലെയിം മീഡിയത്തിൽ വയ്ക്കുക, ഹൈയിലോ ലോയിലോ വെക്കരുത്. ഹൈയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. നമ്മുടെ ലോയിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ ഈ അവിൽ ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം നമ്മൾ വെക്കുക. എന്നിട്ട് ഒരു 2-3 സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മുടെ ഈ അവിൽ നന്നായിട്ട് ഫ്രൈ ആയിട്ട് ദാ ഇതുപോലെ മുകളിലേക്ക് വന്നിട്ടുണ്ടാവും. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഈ ഓയിലിൽ നിന്ന് ഇങ്ങ് കോരിയെടുക്കാം. ഇതിൽ വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിങ്ങ് കോരിയെടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കൂടെ ഹൈപ്പ് കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒരു പ്രാവശ്യം ഇത് അവിൽ ഫ്രൈ ആക്കിയെടുത്തു. ഇത് രണ്ടാമത്തെ ബാച്ച് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 ബാച്ചായിട്ടാണ് ഞാനിത് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. കാരണം ഞാൻ വളരെ കുറച്ച് ഓയിലേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. കാരണം നമുക്ക് വേണമെങ്കിൽ ഒരു 2 ട്രിപ്പായിട്ടൊക്കെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മൾ ഒരുപാട് ഓയിൽ ഒഴിക്കണം, അതിൻ്റെ ആവശ്യമില്ലല്ലോ. കുറേശ്ശെ നമ്മൾ ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കാം. അപ്പം ഒരുപാട് ഓയിൽ നമുക്ക് വേസ്റ്റാക്കി കളയേണ്ടി വരില്ല. പിന്നെ ഒരിക്കൽ ഉപയോഗിച്ചിട്ടുള്ള ഓയിൽ ഞാനങ്ങനെ പിന്നീട് യൂസ് ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് വളരെ കുറച്ച്, ഇപ്പോൾ മാത്രമല്ല ഇപ്പോൾ ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്യുമ്പോൾ ഓയിൽ വളരെ കുറച്ച് ചേർക്കാറുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്കിതുപോലെ തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മിക്സറാണ് കേട്ടോ. കുറച്ച് വെറൈറ്റിയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതേ അവിലൊക്കെ ഇവിടെ നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ നിന്ന് കുറച്ചെണ്ണ മാത്രം, ഒരു 4-5 ടേബിൾ സ്പൂൺ എണ്ണയുണ്ട്. അതിലേക്ക് നമുക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. പച്ച കപ്പലണ്ടിയാണ്, അതങ്ങ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മിക്സറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കുറച്ച് മധുരം, കുറച്ച് എരിവ്, കുറച്ച് പുളി, കുറച്ച് ഉപ്പ്, ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതില്ലേ, ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. നമ്മൾ ബോംബെയിലൊക്കെ ആയിരുന്ന സമയത്ത് ഒരുപാട് വർഷങ്ങൾ ഞാൻ ബോംബെയിലുണ്ടായിരുന്നു. ഈ മിക്സറൊക്കെ ഡെയിലി കഴിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. പുറത്തുനിന്ന് മേടിച്ചും വീട്ടിലുണ്ടാക്കിയൊക്കെ നമ്മൾ കഴിക്കുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു റെസിപ്പി നിങ്ങൾ കൂടി ഒന്നങ്ങ് ഷെയർ ചെയ്ത് തരികയാണ് കേട്ടോ. അത് അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ കപ്പലണ്ടി ഇതാ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ ഓയിലിലേക്ക് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കപ്പലണ്ടി നമുക്കൊരു 5 മിനിറ്റോളം എടുക്കും ഫ്രൈ ആയി വരാനായിട്ട്. ബദാം ഒരു 7-8 മിനിറ്റ് എടുക്കും കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആയി കളറൊക്കെ നന്നായിട്ട് മാറി വരണം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ ബദാമും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഓയിലിൽ നിന്ന് ഇനി കോരി മാറ്റാം. ഇനി അടുത്തത് കശുവണ്ടിയാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലിനിയും ബദാമിൻ്റെ ടേസ്റ്റ് അല്ലെങ്കിൽ ബദാം ഇങ്ങനെ നമുക്ക് ഈ മിക്സറിൽ കടിക്കുന്നത് ഒരുപാട് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം. പക്ഷേ അത് ചേർക്കുന്നതാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ ഫ്രൈ ആക്കി കഴിയുമ്പം നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ബദാമിന്. അപ്പോൾ അത് മാക്സിമം ചേർക്കാൻ ശ്രമിക്കുക. ഇനി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് ഒഴിവാക്കാം, കുഴപ്പമില്ല. ഇതിൻ്റെയൊക്കെ അളവെന്ന് പറയുന്നത് നമുക്ക് ഏത് ഫ്രൂട്ട്സാണോ കഴിക്കാൻ ഇഷ്ടം കൂടുതലുള്ളത് അത് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. ഇഷ്ടമില്ലാത്ത ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ എന്താണ് കപ്പലണ്ടി, ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മളതങ്ങോട്ട് ഒഴിവാക്കാം. പക്ഷേ പൊട്ടുകടലയൊക്കെ ചേർക്കണം കേട്ടോ, എങ്കിലേ നമുക്കിതിൻ്റെ ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ അവിൽ, അത് നമുക്ക് എത്രത്തോളം മിക്സറാണ് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതനുസരിച്ചിട്ടെടുക്കുക. മിക്സറിന് അവിൽ ഒരല്പം കൂടുതൽ തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പം നമ്മൾ കശുവണ്ടി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, അത് നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് ഉണക്ക തേങ്ങയാണ് കേട്ടോ. അതാ ഇത്ര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ ഉണക്ക തേങ്ങ, അതായത് കൊപ്രയില്ലേ, അതാണ്. ഇത് ഞാൻ എന്താ കനം കുറച്ചിട്ട് നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം, പൊട്ടിപ്പോകാതെ. അപ്പോൾ ഇതിങ്ങനെ നീളത്തിൽ കിടക്കുമ്പോഴാണ് കഴിക്കാനും അതുപോലെ തന്നെ നമ്മുടെ മിക്സറിൽ കാണുമ്പോഴും ഒരു ഭംഗി കിട്ടുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യാതെ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിരുന്നതാണ് നല്ലത്. ഇനി അടുത്തത് കിസ്മിസ്. ഈ കിസ്മിസ് എന്ന് പറയുന്നത് ഞാൻ വീട്ടിലുണ്ടെന്ന് വിചാരിച്ചിട്ട് വാങ്ങാൻ പറ്റിയില്ല കേട്ടോ, മറന്നു പോയിട്ടുണ്ടായിരുന്നു. വീട്ടിലുണ്ടാവും എന്നാണ് വിചാരിച്ചത്, വന്നപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ ചേർക്കുന്നത്. ഇതും കുറച്ചധികം തന്നെ നമ്മളാ എടുത്ത പാത്രമില്ലേ അതിന്, അല്ലെങ്കിൽ നമ്മളെ കശുവണ്ടിയൊക്കെ എടുത്തതുപോലെ അത്ര തന്നെ കിസ്മിസും എടുക്കണം.
അപ്പം എൻ്റെ കയ്യിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. അടുത്തത് പൊട്ടുകടല. പൊട്ടുകടല ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുക. അത് നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. പൊട്ടുകടലയൊക്കെ ഒരു 4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിവിടെ ഫ്രൈ ആയി വരും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലിതാ നേരത്തെ നമ്മൾ ഫ്രൈ ആക്കിയെടുത്ത തേങ്ങയുടെ ഒരു പീസ് കിടപ്പുണ്ടായിരുന്നു. അതങ്ങനെ കിടന്നിട്ടുണ്ടല്ലോ, കരിഞ്ഞിട്ട് ഒരു കരിവ് ചുവയ്ക്കും നമ്മുടെ മിക്സ്ചറിന്. അപ്പം അതൊന്ന് എടുത്ത് മാറ്റിയായിരുന്നു. അപ്പോൾ ഇതും ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി കോരിയെടുക്കാം. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് കറിവേപ്പില. കറിവേപ്പിലയുടെ ടേസ്റ്റ്, കറിവേപ്പില അതുപോലെ തന്നെ പെരിഞ്ചീരകം, ഇതിൻ്റെ രണ്ടിൻ്റെ ടേസ്റ്റാണ് ഏറ്റവും ഇതിൽ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നന്നായിട്ട് നമുക്കിതിലുണ്ടെങ്കിൽ പോലും കറിവേപ്പിലയും പെരിഞ്ചീരകവും ഇത് രണ്ടും ഒരിക്കലും മിസ് ചെയ്യരുത്. ഞാൻ കറിവേപ്പില കുറച്ച് അല്പം കൂടുതൽ തന്നെ ചേർത്തിട്ടുണ്ട്. നല്ലതാണ് ചേർത്ത്, നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ നമുക്ക് ഈ മിക്സ്ചറിന് കിട്ടുന്നത്. അപ്പോൾ പക്ഷേ നല്ലതുപോലെ ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഏകദേശം ഒരു 1-1.5 2 മാസത്തോളം ഇത് നമുക്ക് ഒരു ടിന്നിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അതിന് മുമ്പേയൊക്കെ തീരും കേട്ടോ, ഒരു മാസമൊന്നും ഇരിക്കില്ല, അത്ര ടേസ്റ്റാണിത് കേട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കറിവേപ്പില നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വരണം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ മിക്സ്ചർ കേടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം കറിവേപ്പില ഇതാ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കറിവേപ്പിലയുടെ കളറൊക്കെ മാറി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഓയിലിൽ നിന്നിങ്ങ് കോരി മാറ്റാം. ഇനി നമുക്ക് ഒരല്പം ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പച്ചമുളക്. ഈ പച്ചമുളകും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ എരിവ് ഒട്ടും അത്ര ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരെണ്ണമെങ്കിലും ചേർക്കുക. ഇതൊക്കെ നല്ല ഫ്ലേവർ തരുന്നൊരു സംഭവമാണ് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതും കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇതിവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കിങ്ങോട്ട് കോരി മാറ്റാം. ഇനി നമ്മളിതിൽ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളക് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഫ്ലെയിം ഒരുപാട് ചൂട് വേണ്ട നമ്മുടെ ഈ പാനിന്. ഈ പാനിൻ്റെ ചൂട് തന്നെ മതി. ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 2 ടീസ്പൂൺ പെരിഞ്ജീരകമാണ്. അതിനുശേഷം അതൊന്ന് പൊട്ടി നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം മാത്രം 1 ടീസ്പൂണോളം കായപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം നമ്മുടെ എരിവിന് മാത്രം ചേർത്ത് കൊടുക്കുക. അതിൽ സ്പൂണ് കണക്ക് പറയേണ്ടതായിട്ടില്ല. പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു അര ടീസ്പൂണോളം ഉപ്പ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്നറിയാമോ, ഡ്രൈ മാങ്കോ പൗഡറാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഉപ്പ് ചേർത്ത് വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ മാങ്കോ പൗഡറാണ്. അതിൽ ഉപ്പ് അധികം ഉള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതേ നമ്മൾ ഫ്രൈ ആക്കി വെച്ച എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഞാനൊരു ട്രേയിലേക്കാക്കിയിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എല്ലാ ഡ്രൈ ഫ്രൂട്ട്സുകളും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മസാല ഇട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് വേണ്ടത്. കറിവേപ്പില, പച്ചമുളക് എല്ലാം ഇട്ടതിന് ശേഷം. അപ്പം ഇത്രയും ഇട്ട് വന്നപ്പോഴേ എനിക്ക് ഈ ട്രേയിൽ ഇത് കൊള്ളുന്നില്ല. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നമ്മളിത് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിലെനിക്ക് ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ പറയുന്നത്. മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു ബേസിനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് ഒന്നിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കാൻ പാടില്ല. അതായത് പഞ്ചസാര കൂടാൻ പാടില്ല, ഉപ്പ് കൂടാൻ പാടില്ല. നമ്മൾ ചെന്ന് നോക്കുക, കുറവുണ്ടെങ്കിൽ അല്പം വീണ്ടും ചേർത്ത് കൊടുക്കുക. എനിക്കെല്ലാം ടേസ്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയത് കേട്ടോ. പുളിയും ഉപ്പും എരിവും എല്ലാം നല്ല പാകമായിരുന്നു. അപ്പോൾ ഇത്രയെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യുകയാണ്.